സിനിമയിലെ കപ്പൽ മുതലാളിയായിട്ട് വല്ലാതെ അങ്ങോട്ട് വിലസിയിരുന്നു.
ആ
ജീവിതത്തിൽ തന്നെ ഒരു കപ്പൽ മുതലാളി ആവണം എന്നുള്ള ആഗ്രഹം ഉള്ളിലുണ്ടെന്ന് ഞാൻ പറഞ്ഞ,
ഏയ്, കപ്പൽ മുതലാളി ഒരിക്കലാവൂല
കപ്പൽ മുതലാളി ഒരിക്കലും. അതായത് കപ്പൽ മുതലാളി ഒരുപാട് പ്രാരാബ്ദമുള്ളൊരു കഥാപാത്രമായിരുന്നു. ഞാനും കുറച്ച് പ്രാരാബ്ദങ്ങളൊക്കെ അത്യാവശ്യം ലോണും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ തന്നെയാണ്. ഞാൻ നേരത്തെ വരത്തിന്റെ കാര്യം പറഞ്ഞ പോലെ എനിക്ക് ഉള്ള പോലെ പോയാൽ മതി. ഞാൻ ഇത് എഴുതിയെടുത്തു, ലാസ്റ്റ് ഉത്തരമാണ്. ഏ ഒരു പേപ്പർ എടുത്തിട്ട് ഞാൻ ലാഭം നഷ്ടം എന്ന് രണ്ട് കോളം എപ്പോഴും എഴുതുന്നതിനെ പറ്റി ചിന്തിക്കും. ഒരു കാര്യം ചെയ്ത്, ഞാനൊരു സിനിമയിൽ അഭിനയിച്ചു, ഞാനൊരു ടി വി പരിപാടി ചെയ്തു, ഞാൻ സ്റ്റാർ റാങ്കിങ്ങിൽ വന്നു, ഞാനൊരു ഗൾഫിൽ പോയി, ഞാൻ ചോറുണ്ടു, ഞാൻ ലാഭം നഷ്ടം എന്ന് രണ്ട് കോളം എഴുതിയാൽ ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളിൽ നഷ്ടത്തിൻ്റെ കോളത്തിൽ എഴുതാൻ ഒന്നുമില്ല. എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ എൻ്റെ വിദ്യാഭ്യാസം, ഡിഗ്രി വിദ്യാഭ്യാസം, ഡിഗ്രി വിദ്യാഭ്യാസം വെച്ച് ഇന്ന് കേരളത്തിൽ എന്ത് ജോലി കിട്ടുമെന്ന് എനിക്കറിയാം. അത് വെച്ച് ഞാൻ മിമിക്രിക്ക് വന്നു. ഞാൻ പതിനഞ്ച് വർഷമായി മിമിക്രിയും സിനിമയും കലയും കൊണ്ട് ജീവിക്കുന്നു. വീട് മേടിച്ചു, കാറ് മേടിച്ചു, കല്യാണം കഴിച്ചു, കൊച്ചുണ്ട്, കുടുംബം. നഷ്ടത്തിൻ്റെ കോളങ്ങളിൽ എനിക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും എഴുതാനില്ല. എനിക്ക് ദൈവം തന്നതിന് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു. തന്ന എല്ലാ കാര്യത്തിനും ദൈവത്തിന് ഒരായിരം നന്ദി. ഇതുപോലെയൊക്കെ തന്നെ തന്നാൽ വളരെ സന്തോഷം.
അപ്പൊ കപ്പൽ മുതലാളി ആവണമെന്ന് ആഗ്രഹമില്ല?
ഒറിജിനലായിട്ട് കപ്പൽ മേടിക്കണം എന്നുള്ളതാണോ ചോദിച്ചത്? ആഗ്രഹമൊന്നുമില്ല, അതും ദൈവം തരട്ടെ. ഇതിപ്പോൾ ആഗ്രഹിച്ചതല്ല തരുന്നത്.
കപ്പൽ മുതലാളി എന്നുള്ളൊരു സ്ഥാനം കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പൊ ജീവിതത്തിലും അങ്ങനെ ഒരു വിളി കേൾക്കണം, അങ്ങനെ ഞാൻ ചോദിച്ചത്.
അത് വിളിക്കണ്ടല്ലോ, വെറുതെ പോണവനൊക്കെ വിളിക്കണ്ടല്ലോ കപ്പൽ മുതലാളി എന്നൊക്കെ.
എന്നാലും സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൊരു പേരല്ലേ ഞാൻ ചോദിച്ചത്, യഥാർത്ഥത്തിൽ അങ്ങനെ കിട്ട വേണമെന്നാണ്.
എനിക്ക് മാന്തുമ്പോ കപ്പൽ കിട്ടണമെന്നാ?
മാന്തുമ്പോ കപ്പലാണെന്നല്ല,
ഒറിജിനലായിട്ട് എനിക്ക് കപ്പൽ കിട്ടണമെന്നാ?
ലാഭമുണ്ടല്ലോ, വാങ്ങിക്കാലോ.
കപ്പലോ? ഈ ലാഭം നഷ്ടം എഴുതിയത് പൊതുവാണ്. ഈ കപ്പലാണിത്.
മോളെ, കപ്പലണ്ടി അല്ല, കപ്പലാണ്.
ഈ ലാഭത്തിന്റെ നഷ്ടത്തിന്റെ ഒരു വ്യത്യാസമുണ്ട്. ചില റബ്ബർ കച്ചവടക്കാർ പറയും നഷ്ടമായെന്ന്. മൂലധനത്തിന്റെ താഴെ വന്നാലേ നഷ്ടം വരുള്ളൂ. ലാഭം കുറയുന്നതിനെ നമ്മൾ നഷ്ടം എന്ന് പറയരുത്. നാൽപ്പത് രൂപയെ കിടന്ന റബ്ബറിന് വില കൂടി അറുപത് രൂപയായിട്ട് പത്ത് രൂപ കുറഞ്ഞ് അമ്പത് രൂപയാകുമ്പോൾ ഉടനെ നഷ്ടം എന്ന് പറയരുത്. നാൽപ്പതിലും താഴെ പോകണം. പക്ഷെ വളത്തിന് ഇതിനൊക്കെ വില കൂടുന്നുണ്ട്. ഞാൻ പറഞ്ഞത് മൂലധനത്തിന് താഴെ പോലെ നഷ്ടം വരുന്നുള്ളൂ. നമുക്കിതിൽ മൂലധനമില്ല, ദൈവം തന്ന കഴിവാണ്. ഞാനിത് കുറേ പത്ത് വർഷം പോയി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറി മിമിക്രി പഠിച്ചതോ ഞാൻ കുറേ നാൾ ഇതിനു വേണ്ടി പണിയെടുത്തതൊന്നുമില്ല. ദൈവം തന്ന കഴിവാണ്. അതിൽ നിന്ന് കിട്ടുന്ന എല്ലാം ലാഭമാണ്. വളരെ സന്തോഷം. തന്നതിന് നന്ദി. ഇനിയും തരട്ടെ.
ഓക്കെ, അപ്പം ramesh pisharody ഇവിടെ വന്നതിനും നന്ദി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഞാൻ നമ്മളെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പലപ്പോഴും ഫോണിൽ മെസ്സേജ് വഴിയും അല്ലെങ്കിൽ ഫോൺ കോൾ വഴി ഏറ്റവും കൂടുതൽ കോണ്ടാക്റ്റ് വെറുതെ ആണെങ്കിലും വല്ലപ്പോഴൊക്കെ വിളിക്കുന്ന സുഹൃത്തുക്കളിലൊരാൾ രമേശാണ്.
എനിക്ക് വേറെ കാര്യം തോന്നിയിരിക്കുന്നത്, സത്യസന്ധമായിട്ട് ഞാനൊരു സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. സ്റ്റേജിൽ നമ്മളിപ്പോഴും ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ധൈര്യമായിട്ട് സ്റ്റേജിൽ കൊണ്ടുപോയി ഒരു മിമിക്രി എന്ന് പറഞ്ഞ് ഇന്ന് ഇവിടെ കേരളത്തിൽ ഒരുപാട് ട്രൂപ്പുകളുണ്ട്, വ്യക്തികളുണ്ട്. പക്ഷേ കൃത്യമായിട്ടൊരു ഷോയ്ക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തികളിൽ ഒരാൾ Ramesh Pisharody എൻ്റെ ലൈഫിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രമേഷിനെ റെക്കമെൻഡ് ചെയ്ത് രമേഷ് ആ ഷോയ്ക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ആ സെക്ഷനിൽ പിന്നെ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരുപാട് ഷോസ് ഡയറക്റ്റ് ചെയ്യുന്നതിൻ്റെ പേരിൽ നമുക്ക് മിമിക്രിയുടെ കാര്യം ആ രമേഷിനെ ഏൽപ്പിച്ചോ, ധൈര്യമാണ് എന്ന് പറയാം. ചിലപ്പോൾ മറ്റ് പല വലിയ പ്രഗത്ഭരും പ്രശസ്തരായിട്ടുള്ളവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തട്ട് കിട്ടിയാൽ അനുഭവങ്ങൾ നമുക്കുണ്ട്.
എനിക്ക് അത് തിരിച്ചും ഈ പറഞ്ഞ പോലെ ഈ നമ്മളൊക്കെ മിമിക്രിയിൽ വളർന്നവരാണ്. ഞങ്ങൾ വരുമ്പോൾ മിമിക്രി ഒരു വടവൃക്ഷമായി വളർന്നു. ഇക്കയുടെ ഇക്കയിൽ നിന്നൊക്കെ തുടങ്ങിയാലും നിങ്ങൾ മിമിക്രിയിൽ വളർന്നവരല്ല, നിങ്ങൾ മിമിക്രിയെയും വളർത്തിക്കൊണ്ട് വരികയും വളരുകയും വളർത്തുകയും ചെയ്തവരാണ്. നിങ്ങളും വളർന്നു, മിമിക്രിയെ വളർത്തുകയും ചെയ്തു, അങ്ങനെ വന്നവരാണ്. അല്ലാതെ ഒരു വളർന്ന് പന്തലിച്ച് നിന്ന മിമിക്രിയിൽ ഞങ്ങൾ വന്നതും മിമിക്രിയെ വളർത്തിക്കൊണ്ട് വരിക, മിമിക്രിയെയും വളർത്തി ഒരു കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരു തലമുറ, അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം നിൽക്കുകയും ഇപ്പോഴും അന്നത്തെ പോലെ അതിനേക്കാൾ ഒരുപടി കൂടുതലോ ശക്തവും സജീവമായി നിലകൊള്ളുകയും ചെയ്യുന്ന ആൾക്കാരും സംഘങ്ങളും ഒരുപാട് പേരുടെ വളർച്ചയും തളർച്ചയും കണ്ടിട്ടുള്ള ആളാണ് ഇക്കയും ഇക്കയുടെ ഒരു ഫുൾ ബാച്ചും. അപ്പം ആ ഇക്കയുടെയൊക്കെ ഒരു ത കണ്ട് വളർന്ന ഇക്കയുടെ ഒരു പരിപാടിയിൽ ഇക്കയോടൊപ്പം വരാൻ സാധിച്ചത്, ഞാൻ പറഞ്ഞല്ലോ, മാവേലി കുമ്പത്തിൻ്റെ കാസറ്റിൽ പടം വരണം എന്നാഗ്രഹിച്ച സ്ഥലത്ത് നിന്നും ഇക്കയോടൊപ്പം ഒരു ടി വി ചാനൽ ഷോയിൽ ഇരിക്കാൻ പറ്റുന്നത് എൻ്റെയും ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. അതിനവസരമൊരുക്കിയ കൈരളിക്കും Nadirsha ഒരുപാട് നന്ദി.